എത്ര സന്തോഷത്തോടു കൂടിയാണെന്നറിയോ നമ്മുടെ renusudhi bigg ബോസിലേക്ക് കാലെടുത്ത് വെച്ചത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കരച്ചിലാണ്. എന്നുവെച്ചാൽ വീട്ടിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് എൻ്റെ പൊന്നോ എൻ്റെ കിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കിച്ചുവിനെ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. കിച്ചുവിനെ ഒരു നിമിഷം renusudhi വിട്ട് പിരിഞ്ഞിട്ടില്ല എന്ന് തോന്നണത്. എന്നുവെച്ചാൽ അതേപോലെയാണ് കിച്ചുവിനെ വിളിച്ചിട്ട് കരയണത്. പിന്നെ എൻ്റെ പൊന്നോ റീത്തപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കരച്ചിലാണ്. പിന്നെ അമ്മ ഉണ്ടാക്കി തന്ന കാപ്പി, കാലത്ത് തന്നെ ബിസ്ക്കറ്റ്, ഇതൊക്കെ ആലോചിച്ചിട്ട് renusudhi ഭയങ്കര കരച്ചിലാണ്. അപ്പം ആരും കാണാണ്ട് ഈ കരയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നിട്ട് കരയണത്. ബാത്റൂമിൽ വെച്ച് കരഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എപ്പോഴും വരും അങ്ങോട്ട്, അപ്പോൾ കാണും. അപ്പോൾ അവിടെയുള്ളവർ കാണാണ്ടിരിക്കാനാണ് ഈ റൂമിൽ വന്നിരുന്ന് കരയണത്. അപ്പോൾ ഇവിടെയാകുമ്പോൾ അവിടെയുള്ളവരൊന്നും കാണൂല. പിന്നെ ഉള്ളത് ക്യാമറയല്ലേ, അതിപ്പോൾ അവിടെയുള്ളവരും കാണില്ല, പുറത്തുള്ളവരല്ലേ കാണുള്ളൂ. അത് കുഴപ്പമില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്ന് കരയണത്. അയ്യോ, അപ്പോൾ രേണുസുധിയുടെ വിഷമം കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്തെങ്കിലും രേണു വേഗം ഒന്ന് വീട്ടിലെത്തി കിട്ടട്ടെ, മക്കളെ കാണട്ടെ എന്ന്. അപ്പോൾ എല്ലാവരും നല്ല കട്ടയ്ക്ക് പ്രാർത്ഥിക്കുക, renusudhi എത്രയും വേഗം Bigg Boss വിട്ടിട്ട് മക്കളെ അടുത്ത് എത്തട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ രേണുവിൻ്റെ സങ്കടം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, renusudhi എത്രയും വേഗം വീട്ടിലേക്ക് എത്തി മക്കളെയൊക്കെ കാണട്ടെ എന്ന്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.